Hello, welcome back to our new video. ഇന്നലെ ഒരു മൂവിക്ക് പോയിണ്ടായിരുന്നു നൈറ്റ്. അപ്പോൾ ലേറ്റായപ്പോൾ ഞാൻ പിന്നെ മാമന്റെ കൂടെയാണ് നിന്നത്. ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പം ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പുട്ടന് ഇവിടെ പി എസ് സിൻ്റെ ക്ലാസ് ഉണ്ട് പൂവാട്ടുപറമ്പ് പ്രതിഭയിൽ. അപ്പോൾ അവൻ അങ്ങോട്ടേക്കാണ്. അങ്ങനെ മോനിട്ട് ഞങ്ങളവിടെ ഒക്കെ ഇറക്കി തന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. പിന്നെ അതാ വീട്ടിലെത്തിയവരെ ഞാനും ചേച്ചിയും അമ്മയും ഇവും കൂടി ഇനി തിരിച്ച് മാമന്റെ ഇടയ്ക്ക് തന്നെ പോവാണ്. ഇന്നിനി അവിടെ എത്തിയിട്ട് ഞങ്ങൾ നൈറ്റ് എങ്ങാനായിരിക്കും തിരിച്ച് വരിക. അതുവരെ അവിടെ ആയിരിക്കും.
ആ ഓക്കെ, പൂജാന വാങ്ങാം.
പോകണ.
എന്തൊക്കെയാ വേണ്ടേ? അച്ഛമ്മ ഏതാ ഇവ ഉടുപ്പ് വാങ്ങിയേ?
ഇത്
ഏതിപ്പ്?
ഇത്
അന്റെ ബേബീനെ ഒന്ന് കാണിച്ചു തരുവോ? ഈ എവിടെ പോവാ?
പമല.
പെമ്മണ്ണിയാ പോണേ? ശരിക്കും എവിടെയാ പോണേ?
ചേച്ചി മാമനാട.
മാമന്റോട് ആരെ കാണാനാ പോണേ?
അമ്മച്ചൻ.
അമ്മച്ചനെയോ? വേറെ ആരാ അവിടെ ഉണ്ടാവുക?
അപ്പൊ അച്ഛനല്ല അവിടെ.
ഏ,
അതാ.
എനിക്ക് തരുവോ?
എന്റെ ബാഗ് പിടിച്ചണ.
ആരാണ്ട് ബാഗ് പിച്ചിനെ? ഏ,
എന്റെ ബാഗ് പിടിച്ച്.
ഞങ്ങളിവിടെ പാറക്കണ്ടത്തൊരു കടയിൽ കയറിയാണ്. അവിടേക്ക് എന്തെങ്കിലും പലഹാരമോ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മാമന്റെ അവിടെ എത്തി. ഇതാ കൊലായിൽ തന്നെയാണ് എല്ലാവരും കൂടി ചായ കുടിക്കുന്നത്. ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന പലഹാരം ഞങ്ങൾ തന്നെ കഴിക്കുന്നത്. ആ എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ കൊലായിലിരുന്ന് ചായ കുടിക്കുമ്പം ഒരു വൈബാട്ടു. കുറേ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചായയും കുടിച്ച് നടക്കുകയാണ്.
അന്റെ അന്റെ പേപ്പലച്ചമ്മക്ക് മേക്കപ്പ് ചെയ്ത.
ഇവ വീട്ടിൽ നിന്ന് വരുമ്പം തന്നെ കുറേ കളിക്കുന്നതും ഒക്കെ കൊണ്ടിട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ട് കളിക്കാനും പിന്നെ എല്ലാവരെയും മേക്കപ്പ് ചെയ്യാനും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ഇവിടെ എത്തിയാലുള്ളൊരു പരിപാടിയാണ് പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കൽ. ഇന്ന് ഞങ്ങൾ വരുന്ന പറഞ്ഞുകൊണ്ട് വല്യമ്മ വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു ഉണ്ടാക്കിയത്.
പറയണവരാ മൂക്കിലതാ.
കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നോക്കിയപ്പോ
അവിയൽ, പുളി, പിന്നെ കൂട്ടുകറി, ഓലൻ, പച്ചടി, പിന്നെ ചിക്കനും രസവും പപ്പടം, സാമ്പാർ, ആ പിന്നെ കൂന്തലിൻ്റെ ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ചേച്ചിക്ക് വരുമ്പോഴേ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിവിടെ പെരുമണ്ണ വെൽനസ്സിൽ ഡോക്ടറെ കാണിക്കാൻ വന്ന്.
അവിടെ കുത്തിരിക്കപ്പെട്ട ഞാൻ സുഖമായിക്കോളും.
പത്തെന്താ?
Sugar cane. ഏ?
എന്താ?
എന്താ നിങ്ങൾ നോക്കണ കണ്ടിട്ട്?
കേക്കാ കൊന്നാള് കറുത്ത ചേട്ടി.
അതാ പോയി.
ഞാൻ പോകുമ്പോ ഫോൺ എടുത്തില്ലേ?
ആ കിടക്കണ്ട്.
ഇല്ല.
അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ച് വന്ന് ഞങ്ങൾ കുറച്ച് നേരം മാമൻ്റെ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും അപ്പുട്ടൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന്. അങ്ങനെ ഞാനും അപ്പുട്ടനും മോട്ടനും ഇവും അമ്മയും കൂടി ഇവിടെ മാമൻ്റെ അവിടെയും പാപ്പൻ്റെ അവിടെയൊക്കെ പോകാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറാമെന്ന് വിചാരിച്ച്. അതിനു മുമ്പ് ഞങ്ങൾക്ക് സേബുത്താത്തൻ്റെ അടുത്ത് അടിക്കാനുള്ളത് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പം ഞാനും അമ്മയും ഇവും കൂടി അത് അടിക്കാൻ കൊടുക്കാൻ പോയി. അവർ മാമൻ്റെ അവിടേക്ക് കയറി.
ഈ നമ്മളെവിടെ പോവാ?
കീ. വാച്ചനൂട്ട.
സേബുത്താത്തൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ളൂ. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യിക്കുന്നത്. ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്താലേ എനിക്കിപ്പോൾ ഒരു തൃപ്തിയാവുള്ളൂ. ഞങ്ങളിപ്പോൾ എല്ലാവരും ഇവിടെ തന്നെയാണ് കൊടുക്കാറ്. അങ്ങനെ സേബുത്താത്തൻ്റെ അടുത്ത് അടിക്കാനുള്ളതൊക്കെ കൊടുത്ത് ഞങ്ങളിവിടെ മാമൻ്റെ അവിടേക്ക് വന്ന് അപ്പോഴേക്കും ചേച്ചി ഇങ്ങോട്ടേക്ക് വന്ന് അവ്വി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവ്വിയും ഇവും കുറച്ച് നേരം അവിടുന്ന് കളിച്ച് പിന്നെ ഞങ്ങൾ താഴത്തൊക്കെ പോയി. പിന്നെ വീണ്ടും മാമൻ്റെ അവിടേക്ക് തന്നെ വന്ന് അപ്പോഴേക്ക് വീണ ചേച്ചിയും വർക്കൊക്കെ കഴിഞ്ഞ് വന്ന്. വീണ ചേച്ചി വന്നപ്പം ഇവുവിനൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്ലേറ്റും ഗ്ലാസും പിന്നെ ക്ലേയോ മുടിക്ക് കുത്തുന്ന ഹൈ എന്താ ഹെയർ ബാൻഡ്, ടിക്ക് ടിക്ക്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇവ ഇപ്പോഴും ആ പ്ലേറ്റിലാണ് ഫുഡ് കഴിക്കുന്നത്. ആ എപ്പോഴല്ലേ കഴിക്കാറുള്ളൂ ഫുഡൊക്കെ, അപ്പം ആ പ്ലേറ്റിലാണ് കഴിക്കാറ്. അങ്ങനെ ഗിഫ്റ്റ് അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിചിത്രേൻ്റെ നിത്യചേച്ചീൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച്. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒക്കെ ഞങ്ങളുടെ ഇവിടെ എല്ലാ വീടും അടുത്തടുത്താണ്. ഇവിടേക്ക് ഇതാ വീണ ചേച്ചിയും വല്യമ്മയും എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോവാണ്. ഇവിടെ മാമൻ്റോട് അടുത്ത് തന്നെയാണ് മാമൻ്റെ വീട്, പിന്നെ കുട്ടിപ്പാപ്പൻ, പാപ്പൻ, പിന്നെ എൻ്റെ ഒരു വല്യമ്മൻ്റെ വീട്, പിന്നെ വല്യമ്മൻ്റെ മൂന്ന് മക്കളെ വീട്, എല്ലാം അടുത്തടുത്താണ്. പിന്നെ ചേച്ചീൻ്റെ വീടും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ദാ ഞങ്ങളിവിടെ എത്തി. നിത്യ ചേച്ചി ഇവിടെ കൊലായി തന്നെ ഉണ്ടായിരുന്നു, നിത്യ ചേച്ചിയും പാറും ഒക്കെ. ഈ റോഡിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ മാമൻ്റെ അവിടെ എത്തിയെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, കുറച്ചിങ്ങ് നടക്കാനേ ഉള്ളൂ. അങ്ങനെ ആച്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. അപ്പോൾ എല്ലാവരും കൂടി കുറേ നേരം അവിടെ കഥയൊക്കെ പറഞ്ഞിരുന്നു. ഇവർ ഈ അടുത്താണ് പുതിയ വീട്ടിലേക്ക് കൂടിയത്. ഇവിടുത്തെ വീട്ടുകൂടലിനൊന്നും എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു, ഞാനപ്പോൾ ബാംഗ്ലൂരായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കയറി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ തിരിച്ച് മാമൻ്റെ അവിടേക്ക് തന്നെ വന്ന്. ഇനി ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കുട്ടാപ്പേട്ടൻ്റെ ഓട്ടോ ഒക്കെ വന്നേരം ഞങ്ങൾ തിരിച്ചതാ ഇനി വീട്ടിലേക്ക് പോവുകയാണ്.